ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ അടുത്ത് തന്നെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ കഴിഞ്ഞ ദിവസം മെസ്സേജ് ഇടുകയുണ്ടായി. അതായത് നമ്മൾ മരപ്പെട്ടി നമ്മുടെ ലോഫ്റ്റിൽ വന്നതായിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയ രൂപത്തിൽ തന്നെ നമ്മൾ സെക്യൂറായിട്ട് ചെയ്ത ആ ഒരു മെഷീനുള്ളിൽ കൂടെ എങ്ങനെയാണ് മരപ്പെട്ടി ഉള്ളിലോട്ട് പോയത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ തന്നെ നമ്മളുടെ അടുത്ത് ഡയറക്റ്റ് നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ തന്നെ നമ്മളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് പോകുന്നത്. ഒരുപാടധികം തന്നെ നമുക്ക് നല്ലതായിട്ടുള്ള നല്ല പറവയൊക്കെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ആ ഒരു മരപ്പട്ടി. നമ്മൾ സാധാരണ വരുന്ന രൂപത്തിൽ തന്നെ നമ്മുടെ ലോഫ്റ്റിൻ്റെ ഉള്ളിലോട്ട് വന്ന സമയത്ത് തന്നെ നമ്മുടെ പറവകൾ മുഴുവനായിട്ടും തന്നെ ആ ഒരു സൈഡിലോട്ട് അങ്ങനെ മാറി നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ നമ്മുടെ പറവ വേറൊരു സ്ഥലത്തോട്ട് തന്നെ പോകുന്നുമില്ല. അതുപോലെ തന്നെയാണ് നല്ല രീതിയിൽ തന്നെ മഴയും ഉണ്ടായിരുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് വൈകുന്നേരം സമയങ്ങളിലാണ് നമ്മൾ കൂട് തുറന്നു വിട്ടിട്ട് നമ്മൾ പോകുന്നത്. കാരണം നമുക്കധികം സർവീസായിട്ടുള്ള ബേഡും കാര്യങ്ങളൊന്നും തന്നെ നമ്മളിപ്പം സെറ്റ് ചെയ്ത് നിലവിലെടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ നമുക്ക് പിന്നിലൊക്കെ ഇട്ടിരിക്കുന്ന പറവ ആയതുകൊണ്ട് തന്നെ നമ്മൾ അത് റാൻഡമായിട്ട് തന്നെ ഒന്ന് തുറന്നു വിട്ടിട്ട് പോയതാണ്. തിരികെ കൂടിലോട്ട് കയറുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും താഴോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളുടെ അടുത്ത് നിലവിൽ തന്നെ ആ ഒരു സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. നമ്മുടെ ബേഡ് എന്തുകൊണ്ടാണ് ആ ഒരു സൈഡിലോട്ട് മാറി നിൽക്കുന്നതെന്ന് നമുക്കൊരു തരത്തിലുള്ള ഐഡിയ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും തന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു നമ്മുടെ കൂടിനുള്ളിൽ കയറ്റാനായിട്ട്. പക്ഷെ നമ്മൾ വന്ന് ദാ ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ ഈ ഒരു സൈഡിലായിട്ട് നോക്കുന്ന സമയത്ത് തന്നെ ദാ ഇങ്ങ് ഏറ്റവും പുറകിലായിട്ട് തന്നെ നമുക്കൊരു മരപ്പട്ടീനെ കാണാനായിട്ട് ഇടയായിട്ടുണ്ട്. അത് ആ ഒരു സൈഡിലായിട്ട് തന്നെ ആ ഒരു ഇരുത്തമായിരുന്നു. നമ്മൾ ലോഫ്റ്റ് തുറന്ന തക്കം നോക്കി അതിൻ്റെ ഉള്ളിലോട്ട് കയറിയതാണ്. അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഏകദേശം രണ്ടോ മൂന്നോ പറവയെ കടിച്ച് കഴിച്ചതാ ഈ ഒരു ഭാഗത്ത് വെച്ചിരുന്നു. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് ദാ അവിടെ വെച്ചിരുന്നു. ഇങ്ങനെ റാൻഡമായിട്ട് തന്നെ ചിതറിയാണ് കേട്ടോ നമ്മുടെ ബേഡിനെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. കണ്ടപ്പോൾ തന്നെ വളരെയധികം വിഷമമായി. പക്ഷെ നമുക്ക് ഒരു കാരണം വെച്ചാൽ നമുക്ക് ഈ ഒരു മരപ്പട്ടിയെ നമുക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. അതാണ് കേട്ടോ സത്യാവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ എന്തായിരുന്നാലും ചെയ്തത് അതിനെ ഓട്ടിക്കാൻ നോക്കിയിട്ടും അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഈ ഒരു രൂപത്തിൽ തന്നെ നമ്മുടെ കൂടിനുള്ളിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് തുറന്ന് എല്ലാ ബേഡിനെയും പുറത്തിറക്കി ആ ഒരു മരപ്പട്ടിയെ നമ്മൾ പുറത്തിറക്കാൻ നോക്കിയിട്ട് നമുക്ക് നടക്കാതെ വന്നപ്പോഴാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും നമ്മൾ കൂടിനുള്ളിൽ കയറി അതിനെയൊക്കെ തന്നെ വിരട്ടി വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രൂപത്തിലാണ് കേട്ടോ കഴിഞ്ഞ ദിവസം നമ്മളൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. മരപ്പട്ടി നമ്മുടെ ലോഫ്റ്റിൽ വരികയും 3 ബേഡിനെയൊക്കെ കഴിക്കുന്നതായിട്ടും നിലവിലുണ്ടായിരുന്നത്. നമുക്ക് വേണ്ടപ്പെട്ട 3 പ്രാവിനെയാണ് കേട്ടോ അതെന്തായിരുന്നാലും കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. അതെന്തായിരുന്നാലും നമ്മളെ വിട്ട് പോവേണ്ട പറവ നമ്മളെ വിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാതെ നമ്മുടെ ഈ കാണുന്ന കൂടിൻ്റെ കുഴപ്പം കൊണ്ടല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു കൂട് തുറന്ന് വൈകുന്നേരം സമയങ്ങളിൽ തന്നെ നമ്മൾ ഇതുപോലെ തന്നെ തുറന്ന് പറവകളെ സാധാരണ പുറത്തു വിടാറാണ് പതിവ്. ഇന്ന് നമുക്ക് വേറൊരു സ്ഥലത്ത് പോകാനുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കൂടിനുള്ളിൽ തന്നെ പറവയ്ക്ക് തീറ്റ കൊടുത്ത് ഉള്ളിലോട്ട് കയറ്റുന്നത്.
അതല്ലാത്ത പക്ഷം തന്നെ നമുക്ക് ഇതുപോലെ തന്നെ തുറന്ന് നമ്മൾ പുറത്തൊക്കെ വിട്ടിട്ടാണ് കേട്ടോ നമ്മൾ പോകാറ്. നമ്മൾ ലോഫ്റ്റ് തുടങ്ങിയിട്ട് തന്നെ ഒരുപാട് പ്രാവശ്യം തന്നെ നമുക്ക് പൂച്ച നമ്മുടെ പറവ എടുത്തിട്ട് പോവുകയും അങ്ങനത്തെ രീതിയിലുള്ള പ്രോബ്ലമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും തന്നെ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ലോഫ്റ്റിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതായത് നമ്മുടെ ലോഫ്റ്റിൽ തന്നെ കെണി പോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ലോഫ്റ്റിൻ്റെ അകത്ത് ആ ഒരു മരപ്പട്ടി പെടുകയും നമുക്ക് കാണാനായിട്ട് ഇടയായത്. ശേഷം തന്നെ നമ്മൾ അതിനെയൊക്കെ തന്നെ നമ്മൾ വിരട്ടി വിട്ടിട്ടുണ്ടായിരുന്നു. അത് വിരട്ടി വിട്ട പാടെ തന്നെ അതെന്തായിരുന്നാലും സ്പീഡിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് അത് ഒന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മളുടെ ബേഡിനെയൊക്കെ തന്നെ നമുക്ക് 3 ബേഡ് അടുപ്പിച്ച് തന്നെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് കഴിഞ്ഞ ദിവസം റിയലായിട്ട് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ തന്നെ നമ്മുടെ ലോഫ്റ്റിൻ്റെ ഒരു തരത്തിലുള്ള കുഴപ്പം കൊണ്ടല്ല, നമ്മൾ ഡോറ് തുറന്ന് തക്കം നോക്കി അത് ഉള്ളിലോട്ട് കയറിയതാണ്. നമ്മളെ കണ്ട് പേടിച്ചിട്ടാണ് കേട്ടോ അതെന്തായിരുന്നാലും ഉള്ളിലോട്ട് കയറി ആ ഒരു സൈഡിൽ ഒളിച്ചിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ കഴിഞ്ഞ ദിവസം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കിപ്പോൾ വേണ്ടപ്പെട്ട ഏകദേശം തന്നെ ടേംഡ് ആയിട്ടുള്ള ബേഡിനെ തന്നെയാണ് നമ്മുടെ ഈ ഒരു മരപ്പട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഓരോ ബേഡിനെ സെറ്റ് ചെയ്ത് എടുക്കാൻ പെടുന്ന പാട് നമുക്ക് മാത്രമേ അറിയാവൂ. അതുപോലെ തന്നെ പറവ വളർത്തുന്ന ആൾക്കാർക്കും നല്ല രീതിയിൽ അറിയാവുന്ന ഒരു കാര്യമാണ് നമുക്ക് ബേഡിനെ എത്രത്തോളം തന്നെ കഷ്ടപ്പാടാണ് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അങ്ങനെ നമുക്ക് 3 ടേംഡ് ആയിട്ടുള്ള ബേഡിനെയാണ് കേട്ടോ നമ്മുടെ ആ ഒരു മരപ്പട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കൊന്നും തന്നെ ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആൾക്കാർ തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ എന്തായിരുന്നാലും നമ്മൾ കാണിച്ചു തന്നത്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നാലും ഒന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. നിങ്ങൾ ഇതുപോലെ തന്നെ മരപ്പട്ടിയെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ പറവയെ ഇതുപോലെ തന്നെ അത് അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് പറയാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ മരപ്പട്ടി വരാതിരിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ തന്നെ പലതരത്തിലുള്ള ട്രിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതുപോലത്തെ കൈവരിയിൽ തന്നെ മുളക് പൊടിയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ മരപ്പട്ടി വരത്തില്ല എന്നുള്ള രൂപത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ തന്നെ നമുക്ക് സജഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സജഷൻ ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായിരുന്നാലും ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്.